അപ്പോൾ നമുക്ക് ലഞ്ച് കഴിച്ചാലോ? ദാ ഇന്ന് ഞാനിവിടെ നല്ല ചൂട് ചോറ്, അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും ഉണക്ക ചെമ്മീനും കൊടമ്പുളിയും ഒക്കെ ഇട്ട് വറ്റിച്ചെടുത്ത കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. അതുപോലെ നല്ല നാടൻ കടുമാങ്ങ അച്ചാറ്, ഒരു കഷ്ണം മാന്തൾ വറുത്തത്. ഇതിൻ്റെ കൂടെ മാന്തൾ മുളകിട്ടതിരിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഈ മോരുകറിയാണ്. അപ്പോൾ നമുക്ക് ചൂട് ചോറിലേക്ക് ഈ vazhuthananga morucurry ഒന്ന് ഒഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് ചോറിന് കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് രണ്ട് വഴുതനങ്ങയും കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ദഹി ബൈഗനാണ്. പേര് ഒരുപക്ഷെ നമുക്ക് സുപരിചിതമല്ല, ഇതൊരു ബംഗാളി ഡിഷാണ്. എന്നാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ടിപ്പിക്കലായിട്ടുള്ള നമ്മുടെ കേരള സ്റ്റൈലിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിനായിട്ട് ഇതുപോലെ നീല കളറിലുള്ള വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ വഴുതനങ്ങ ഞാൻ ഓൾറെഡി ഇതുപോലെ ഈ ഒരു മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് തിന്നായിട്ടും ഒത്തിരി തിക്കായിട്ടും കട്ട് ചെയ്യരുത്. ഈ ഒരു വലിപ്പത്തിന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന എണ്ണം എന്ന് പറയുന്നത് മീഡിയം വലിപ്പത്തിലുള്ള 3 വഴുതനങ്ങയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വേണോ അതിനനുസരിച്ച് വഴുതനങ്ങയുടെ എണ്ണം തീരുമാനിക്കാവുന്നതാണ്. ഓൾറെഡി ഞാൻ ഈ വഴുതനങ്ങ കുറച്ച് സമയമായിട്ടൊരു 20 മിനിറ്റായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വഴുതനങ്ങയൊക്കെ കറി വെക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം അതിനൊരു കറയുണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ ഒരു കറ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ നമുക്കിനി ഈ വഴുതനങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് 2-3 പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് ഞാനൊരു നല്ലൊരു ടവൽ വെച്ചിട്ട് ഇത് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ഞാനിവിടെ 1 ടീസ്പൂണാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമുക്കൊരു 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത്രയും മാത്രമേ ഉള്ളൂ മസാലകൾ. ഈ ഒരു മസാല ഒരല്പം വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈ ഉപയോഗിച്ചൊന്ന് തിരുമ്മിയെടുക്കാം. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ദാ എല്ലാ പീസസും ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല തിരുമ്മി എടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് അതിലേക്ക് അത്യാവശ്യം എരിവും മഞ്ഞളും ഉപ്പും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക.
നമ്മുടെ വഴുതനങ്ങ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട തൈരൊന്ന് റെഡിയാക്കാം. ഞാനിവിടെ ഒരു അര ലിറ്ററിൽ കൂടുതൽ തൈര് എടുത്തിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ള തൈരാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തൈര് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു തൈര് ഞാൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോഴറിയാം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം മിക്സിയിലിട്ട് അടിക്കാമോ എന്ന്. മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലുള്ള വിസ്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ആദ്യമേ തന്നെ ഒരു വിസ്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന തൈരിൻ്റെ കട്ടിക്കനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ വെള്ളമാണ് ചേർക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യമേ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും വിസ്ക് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഓൾറെഡി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ തൈര് മാറ്റി വെക്കാം. നമ്മുടെ വഴുതനങ്ങ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് വശവും തിരിച്ചു മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വഴുതനങ്ങ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബ്രിഞ്ചോൾ പീസസൊക്കെ ഇതുപോലെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചും ഇട്ട് ഞാൻ നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയാൽ മതി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള വഴുതനങ്ങയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ മുഴുവൻ വഴുതനങ്ങയും വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി. നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിലേക്ക് ചേർത്തത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 4-5 ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ചെറിയുള്ളിയൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് മുറിച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കാം. ഒരല്പം മാത്രം ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് പൊടി മൂത്ത് പോകാതിരിക്കാൻ ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ടാകും. ഈ സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തൈര് എടുത്ത് വെച്ച സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓൾറെഡി വഴുതനങ്ങയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ തൈരിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഈ ഒരു റെസിപ്പിക്ക് ഏറ്റവും നല്ലത്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തൈര് അത്യാവശ്യം ഒന്ന് ചൂടായിട്ടുണ്ട്. കാരണം നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പം നിങ്ങൾക്ക് ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് വീണ്ടും ഓൺ ചെയ്തതിന് ശേഷം ഒരിക്കലും ഇത് തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സ്വാദിഷ്ടമായ dahi baingan ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് പറ്റും. ഞാനൊരല്പം കറിവേപ്പില കൂടി ഫൈനലായിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിനകത്ത് മുളകോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഒക്കെ കുറച്ചുകൂടി കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരൊറ്റ കറി മാത്രം മതിയാകും നമുക്ക് ചോറുണ്ണാനായിട്ട്. ഏകദേശം നമ്മുടെ morucurryയുടെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. രണ്ട് വഴുതനങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ദാ ഇന്ന് ഞാനിവിടെ നല്ല ചൂട് ചോറ്, അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും ഉണക്ക ചെമ്മീനും കൊടമ്പുളിയും ഒക്കെ ഇട്ട് വറ്റിച്ചെടുത്ത കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. അതുപോലെ നല്ല നാടൻ കടുമാങ്ങ അച്ചാറ്, ഒരു കഷ്ണം മാന്തൾ വറുത്തത്. ഇനി ഇതിൻ്റെ കൂടെ മാന്തൾ മുളകിട്ടതിരിപ്പുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഈ morucurryയാണ്. അപ്പോൾ നമുക്ക് ചൂട് ചോറിലേക്ക് ഈ vazhuthananga morucurry ഒന്ന് ഒഴിക്കാം.
നമുക്ക് ഈ വഴുതനങ്ങ നല്ല പോലെ മോരുകറിയിൽ സോക്ക് ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടല്ലോ. നമുക്കിതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. ഞാൻ ഇതിനു മുമ്പൊരു ലഞ്ചിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഈ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കാണിക്കാം. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇതെല്ലാം. നമുക്ക് മാങ്ങ അച്ചാറും എല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.